Doctor Dheeraj. Diabetic ഉള്ള ആളുകളിൽ കുറേ നാൾ കഴിഞ്ഞത് കണ്ണിനെ ബാധിക്കുന്നതായിട്ട് നമുക്കറിയാം അല്ലേ? കണ്ണിനെ മാത്രമല്ല, ഒരുപാട് അവയവങ്ങളെ ബാധിക്കും. പക്ഷേ ഞാൻ കണ്ണിനെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നാണ് ഈ അസുഖത്തിന് പറയുന്ന പേര്. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രമേഹം കണ്ണിനെ ബാധിക്കുന്നത്, ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ടാകുന്നത്? അതുപോലെ തന്നെ ഈ നിങ്ങൾക്ക് പ്രമേഹം ഉണ്ടെങ്കിൽ ഇത് കണ്ണിനെ ബാധിക്കാതിരിക്കാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും? പിന്നെ മറ്റൊന്ന്, ഇനി ഈ ഒരു അസുഖം വന്നാൽ ആയുർവേദത്തിൽ ഇതിനെന്താണ് ഒരു ചികിത്സയുള്ളത്? അപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ ഡയബറ്റിക് നമുക്ക് എല്ലാവർക്കും അറിയാം, ബ്ലഡിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടി നിൽക്കുന്നു അല്ലേ? അപ്പോൾ ഈ ബ്ലഡിൽ ഗ്ലൂ കൂടിയ അളവിൽ ഗ്ലൂക്കോസ് അടങ്ങിയ ബ്ലഡ് നമ്മുടെ രക്തക്കുഴലുകളിലൂടെ ഓടുമ്പോൾ, സർക്കുലേറ്റ് ചെയ്യുമ്പോൾ അത് നമ്മുടെ രക്തക്കുഴലുകളെ ഡാമേജ് ചെയ്യും. അതുകൊണ്ടാണ് ഈ പല എല്ലാവരും പറയില്ലേ, ഷുഗർ ഡയബറ്റിക് ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ ഓർഗൻസിനെയൊക്കെ ബാധിക്കും എന്ന് പറയാനുള്ള പ്രധാന കാരണം ഇതാണ്. ഈ കൂടിയ അളവിൽ രക്തക്കുഴലിലൂടെ ബ്ലഡ് ഓടിക്കഴിഞ്ഞാൽ, സർക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഈ രക്തക്കുഴലുകളെ ദ്രവിപ്പിക്കും. അങ്ങനെ വേണേൽ വളരെ എളുപ്പത്തിൽ പറയാം. ടെക്നിക്കലി കുറച്ച് കാര്യങ്ങളുണ്ടെങ്കിലും വളരെ എളുപ്പത്തിൽ പറഞ്ഞാൽ ഈ രക്തക്കുഴലുകളെ ദ്രവിപ്പിച്ച് കളയും. അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇത് കണ്ണിനുള്ളിൽ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. നമ്മുടെ റെറ്റിന എന്ന് പറയുന്നൊരു ഭാഗമുണ്ട് കണ്ണിനുള്ളിൽ. അതാണ് ആ റെറ്റിന എന്ന് പറയുന്ന ഭാഗത്താണ് നമ്മളുടെ പ്രകാശം, നമ്മൾ കാണുന്ന കാഴ്ച പ്രകാശം പോയി തട്ടിയിട്ട് ആ റെറ്റിന ഈ പ്രകാശത്തെ നമ്മുടെ ബ്രെയിനിന് മനസ്സിലാകുന്ന നെർവ് ഇമ്പൾസുകളാക്കി മാറ്റി അത് ബ്രെയിനിലേക്ക് വിടും ഒപ്റ്റിക് നെർവിലൂടെ. അങ്ങനെയാണ് നമുക്ക് കാഴ്ച കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ റെറ്റിനയ്ക്ക് ബ്ലഡ് കൊടുക്കുന്ന ചെറിയ ബ്ലഡ് വെസൽസ് ഉണ്ട്, ബ്ലഡ് എത്തിക്കുന്ന മൈക്രോ വെസൽസാണ്. അപ്പോൾ ഈ ബ്ലഡ് വെസൽസിൻ്റെ അകത്തും ഞാൻ ഈ പറഞ്ഞ പോലെ ഷുഗർ കൂടുതൽ നിൽക്കുന്നതുകൊണ്ട് മാറ്റങ്ങളുണ്ടാകും. ഈ ബ്ലഡ് വെസൽസ് ചില ചിലതിന് ചില പൊട്ടലുകളൊക്കെ ഉണ്ടാകും, ക്രാക്കുകൾ വീണ് അതിലൂടെ ഫ്ലൂയിഡ്, ബ്ലഡിൽ നിന്നിട്ട് ഫ്ലൂയിഡൊക്കെ ഊറി ഇറങ്ങി അവിടെ എഡിമ, സ്വെല്ലിംഗ് ഒക്കെ ഉണ്ടാകുക, നീർക്കെട്ടുണ്ടാകുക നമ്മുടെ ഈ റെറ്റിനയുടെ ഉള്ളിൽ. മാക്കുലാർ എഡിമ എന്ന് നമ്മൾ പറയും, ഡയബറ്റിക് മാക്കുലാർ എഡിമ. അതുപോലെ തന്നെ ചില ആളുകളിൽ ബ്ലഡ് വെസൽസിന് ബ്ലോക്ക് ഉണ്ടാകും, ചെറിയ ബ്ലഡ് വെസൽസ് അടഞ്ഞു പോകും. അപ്പോൾ അടഞ്ഞു പോകുമ്പം ആ ബ്ലഡ് വെസൽസ് ഏത് ഭാഗത്തേക്കാണോ, കണ്ണിനുള്ളിൽ ഏത് ഭാഗത്തേക്കാണോ ബ്ലഡ് സപ്ലൈ ചെയ്യേണ്ടത് ആ ഭാഗത്തേക്ക് ബ്ലഡ് എത്തത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ തന്നെ ഒരു മെക്കാനിസമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പുതിയ ബ്ലഡ് വെസൽസ് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടും, ഉണ്ടാക്കും ഉണ്ടാക്കും വാസ്കുലാർ എൻഡോത്തീലിയൽ ഗ്രോത്ത് ഫാക്ടർ എന്നൊക്കെ പറയുന്ന ചില കാര്യങ്ങളുണ്ട് അതിൻ്റെ അകത്ത്. അതിൻ്റെ പിന്നിൽ ടെക്നിക്കലാണ്, ഞാനത് കൂടുതലതിലേക്ക് പോകുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പുതിയ ബ്ലഡ് വെസൽസ് ഉണ്ടാകും. ഈ ഉണ്ടാകുന്ന ബ്ലഡ് വെസൽസ് എന്ന് പറയുന്നത് വളരെ കട്ടി കുറഞ്ഞതായിരിക്കും, പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതായിരിക്കും. അങ്ങനെ കണ്ണിനുള്ളിൽ ബ്ലീഡിങ് ഉണ്ടാകും, വിട്രിയസ് ഹെമറേജ് എന്നൊക്കെ പറയുന്ന അവസ്ഥ ഉണ്ടാകും. പിന്നീട് ഇത് റെറ്റിന അവിടുന്ന് വിട്ടുപോരുന്ന ട്രാക്ഷണൽ റെറ്റിന ഡിറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് പോകും. അപ്പോൾ ഇത് ഒരു മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഈ ഡയ കണ്ണിനെ അത് ബാധിക്കുന്നത്. ആദ്യം എൻ പി ഡി ആർ എന്ന് നമ്മൾ പറയും, നോൺ പ്രോലിഫറേറ്റീവ് ഡയബറ്റിക് റെറ്റിനോപ്പതി. അതാണ് ഈ കണ്ണിൽ നീർക്കെട്ടുണ്ടാകുക, ഫ്ലൂയിഡ് ഇങ്ങനെ ഊറിയിറങ്ങുക, അതുപോലെ തന്നെ രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടാകുക. ആ ഒരവസ്ഥയിലാണ് ഈ ആദ്യത്തെ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. അത് നമ്മൾ കൃത്യമായി ട്രീറ്റ്മെൻറ്റ് ചെയ്തില്ലെങ്കിൽ അടുത്ത സ്റ്റേജിലേക്ക് വരും. അവിടെയാണ് ഞാൻ ഈ പറഞ്ഞ രക്തക്കുഴലുകളൊക്കെ പുതിയതായിട്ടുണ്ടായി, അതിനുശേഷം ആ രക്തക്കുഴലുകൾ പൊട്ടി അവിടെ ബ്ലീഡിങ് ഉണ്ടാകും. അതിന് നമ്മൾ P D R, proliferative diabetic retinopathy എന്നാണ് വിളിക്കുന്നത്. അവിടെയും നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൃത്യമായി ചെയ്യുന്നില്ലെങ്കിൽ അടുത്ത സ്റ്റേജിലേക്ക് പോകും. ഈ ഇങ്ങനെ അവിടെ ബ്ലീഡ് ചെയ്ത് വന്നിട്ടുള്ള ഒലിച്ചിറങ്ങിയ രക്തം കട്ട പിടിച്ച് പിന്നെ ആ റെറ്റിനേനെ അവിടുന്ന് വലിച്ച്, ട്രാക്ഷണൽ റെറ്റിനൽ ഡിറ്റാച്ച്മെൻറ്റ് എന്ന് പറയും, അവിടുന്ന് വിട്ടുപോരുന്നൊരവസ്ഥ ഉണ്ടാവും. അത് ടോട്ടൽ കാഴ്ച നഷ്ടപ്പെടുന്നൊരവസ്ഥയിലേക്ക് പോകും. അപ്പോൾ ഇങ്ങനെ മൂന്ന് സ്റ്റേജിലാണ്. ഇതിൽ തന്നെ പിന്നീടും ചെറിയ ചെറിയ ക്ലാസിഫിക്കേഷൻസ് ഒക്കെ ഉണ്ട്. അത് നമുക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി നമ്മൾ മെഡിക്കലി അതിനെ ഡിവൈഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഇതിനി ഇത് വരാണ്ടിരിക്കുന്നതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആദ്യമായി ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഡയബറ്റിക് പ്രമേഹം കൺട്രോൾ ചെയ്ത് നിർത്തുക എന്നുള്ളതാണ് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം. പിന്നെ എല്ലാ വർഷത്തിലോ ആറ് മാസത്തിലൊക്കെ ഒരിക്കൽ നമ്മളൊരു ഒപ്താൽമോളജിസ്റ്റിൻ്റെ അടുക്കൽ പോയി കണ്ണ് ടെസ്റ്റ് ചെയ്യുക. ഈ പറയുന്ന രീതിയിൽ നമുക്കിത് ഇത് ഒപ്താൽമോസ്കോപ്പ് എന്ന് പറയുന്നൊരു സാധനമാണ്. ഇതിലൂടെ നമ്മൾ കണ്ണിനുള്ളിലേക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കും ഈ രക്തക്കുഴലുകളിൽ ഇങ്ങനെ ചെറിയ മൈക്രോ അന്യൂറിസംസ് എന്നൊക്കെ പറയും, ഇങ്ങനെ ബ്ലഡ് വെസൽസ് ഇങ്ങനെ പൊട്ടാറായി നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ അതിൻ്റെ ഒരു ആദ്യ സ്റ്റേജാണ്. ആ സമയത്തൊക്കെ നമ്മളിതിനെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത രീതിയിലേക്ക് കോംപ്ലിക്കേഷൻസ് ഒക്കെ അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ കൃത്യമായിട്ട് ചെക്കപ്പുകൾ ചെയ്യുക, പിന്നെ ആവശ്യത്തിനുള്ള പോഷകാഹാരങ്ങൾ, ഈ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക. അങ്ങനെയൊക്കെ നമുക്കതിനെ അത് വരാണ്ട് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി ആയുർവേദത്തിൽ നിങ്ങൾക്ക് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചികിത്സ എന്ന് പറയുന്നത് ആയുർവേദത്തിൽ ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ സ്റ്റേജിലൊക്കെ ആണെങ്കിൽ നീർക്കെട്ടൊക്കെ വരുവാണെങ്കിൽ ആ നീർക്കെട്ട് മാറുന്നതിനും അവിടുത്തെ ആ രക്തക്കുഴലുകളിലുള്ള ബ്ലോക്കുകളൊക്കെ കുറയുന്നതിനും മാറുന്നതിനും ഒക്കെ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ആദ്യം ചെയ്യുക. പല ആളുകളും വരുന്നത് ഒരു സെക്കൻഡ് സ്റ്റേജിലൊക്കെയാണ്, ഈ കണ്ണിനുള്ളിൽ ബ്ലീഡിംഗ് ഒക്കെ ആയിട്ടാണ്. ബ്ലീഡിംഗ് ആയിട്ടാണ് വരുന്നതെങ്കിൽ അത് പിന്നീട് ബ്ലീഡിങ് ഉണ്ടാവാത്ത രീതിയിൽ നമ്മൾ ആ രക്തസ്തംഭകമായിട്ടുള്ള മരുന്നുകളൊക്കെ ഉപയോഗിച്ച് ബ്ലീഡിങ്ങിനെ നിർത്തുക. അതുപോലെ തന്നെ ബ്ലീഡിങ് ആയിട്ടുള്ള അതിനെ കുറച്ച് സമയം കൊടുത്ത് അത് നമ്മുടെ ശരീരം തന്നെ അബ്സോർബ് ചെയ്ത് മാറ്റും. അതുപോലെ തന്നെ ഇത് പിന്നീട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റെറ്റിന ഡിറ്റാച്ച്മെൻറ്റിലേക്കൊന്നും പോവാത്ത രീതിയിൽ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക. അപ്പോൾ ഡയബറ്റിക് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഫസ്റ്റ് ലൈൻ ഓഫ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആയുർവേദത്തിൽ ഇതിന് ഈ ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട്. നമ്മൾ ഈ കണ്ണിനെ യാതൊരു രീതിയിലും അതിൻ്റെ ഒരു സ്വാഭാവിക ഘടനയുണ്ടല്ലോ, സ്ട്രക്ചറിനെ നമ്മൾ ഒരു രീതിയിലും ഡിസ്റ്റർബ് ചെയ്യാതെ ഒരു സർജറിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലേസറോ ഒന്നും ചെയ്യാതെ നമുക്കതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് ആദ്യത്തെ സ്റ്റേജിലൊക്കെ ആണെങ്കിൽ വളരെ നല്ല രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും.
പിന്നീടത് കഴി സമയം കഴിയും തോറും അതിൻ്റെ ഒരു റിക്കവറി, വിഷൻ തിരിച്ചു കിട്ടുന്നതിനുള്ള ഒരു സാധ്യത മങ്ങിത്തുടങ്ങും. അപ്പം അങ്ങനെയൊക്കെയാണ് ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ ചികിത്സ വരുന്നത്. അപ്പോൾ ഇതിന് പല രീതിയിലുള്ള പരിശോധനകളും ആവശ്യമാണ്. അതായത് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള ഒ സി ടി എന്ന് പറയുന്നൊരു ടെസ്റ്റുണ്ട്, അതുപോലെ തന്നെ ഫണ്ടസ് ഫോട്ടോ, അതുപോലെ തന്നെ ഫ്ലൂറസൻ ആൻജിയോഗ്രഫി എന്നൊക്കെ പറയുന്ന ചില പരിശോധനകളൊക്കെ ചെയ്ത് നമുക്കിതിൻ്റെ ഈ ഞാൻ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ അവസ്ഥകളെ നമ്മൾ വിലയിരുത്തണം. എത്രത്തോളം ഉണ്ടായിരുന്നു, നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്രത്തോളമായി, അതിനോടൊപ്പം തന്നെ വിഷനും നമ്മൾ ടെസ്റ്റ് ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ചികിത്സ ആയുർവേദത്തിൽ വരുന്നത്.